Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? ഇവിടെ ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് പഴം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രണ്ട് പഴവും കൊണ്ട് കുറച്ച് പഴംപൊരി, പിന്നെ പൊടികളൊക്കെ എപ്പോഴും സ്റ്റോക്കായിരിക്കും. പാത്രം കഴുകിയതിൻ്റെയും ഇതേ കൈ തുടയ്ക്കുന്നതിൻ്റെയാണ് ഡ്രസ്സ് നനഞ്ഞിരിക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. പാത്രം കഴുകി കഴിഞ്ഞാൽ വേഗം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നൈറ്റിയിലല്ലേ തുടയ്ക്കുക, ആ നൈറ്റിയിൽ തുടയ്ക്കുന്ന പോലെ ചുരിദാറിലും തുടച്ചതാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബാറ്ററൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഓൺലൈനിൽ നിന്ന് പുതിയ രണ്ട് ബോട്ടിൽ വാങ്ങിയതാണ്, ഓയിലാക്കാനും വെളിച്ചെണ്ണയാക്കാനും. അപ്പോൾ ഇന്ന് വന്നേ ഉള്ളൂ, ഞാൻ അൺബോക്സ് ചെയ്യണതൊന്നും കാണിച്ചില്ല, ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുകയാണ്. പിന്നെ പകുതി ഞാൻ വെളിച്ചെണ്ണയാണ് പഴംപൊരി ഉണ്ടാക്കാൻ എടുത്തതും. അപ്പോൾ അത് ഫില്ല് ചെയ്യണം, പിന്നെ പഴം കട്ട് ചെയ്യണം. രണ്ടെണ്ണേ ഉള്ളൂ. കുഞ്ഞേട്ട വിശക്കണു പറഞ്ഞപ്പോൾ ശരി എന്നാൽ പിന്നെ പഴംപൊരിയൊന്നും അങ്ങനെ ഇഷ്ടമല്ല, കടയിൽ നിന്നൊന്നും പഴംപൊരി വാങ്ങുക കഴിക്കുകയോ ചെയ്യാത്തൊരാൾക്കാരാണ്, ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ രണ്ടാൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഏട്ടൻ പിന്നെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കാനായിട്ട് വരില്ലല്ലോ. ആശാൻ അങ്ങനെ സ്നാക്സേ പൊതുവേ കഴിക്കില്ല ഏട്ടൻ. കുട്ടികളും അധികം സ്നാക്സ് ഒന്നും കഴിക്കില്ല. ഇതിപ്പോൾ ഞാനിങ്ങനെ വിശക്കണു പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ റെഡി കഴിക്കാൻ. പിന്നെ വിശക്കണു ആയില്ലേ ആയില്ലേ ചോദിക്കാനായി. പിന്നെ വേഗം പഴമൊക്കെ കട്ട് ചെയ്ത് ബാറ്ററി റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ പഴം കട്ട് ചെയ്ത് അപ്പോഴേക്കും എണ്ണ ഒഴിച്ച് വെച്ചു. അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടാവുമ്പോഴേക്കും എല്ലാം റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. കഴിക്കണുണ്ടോ ചോദിച്ചാൽ കുട്ടികൾ കഴിക്കാറൊക്കെ ഉണ്ട്, അവർക്ക് ആവശ്യമുള്ളത് കഴിക്കാറുണ്ട്. പക്ഷേ തടി വയ്ക്കണില്ല. കുഞ്ഞേട്ടൻ പ്രസവിക്കുമ്പോൾ തന്നെ 2650 ഉണ്ടായിരുന്നുള്ളൂ. നല്ല വെയിറ്റ് കുറവായിരുന്നു. പിന്നെ അതിനുശേഷവും അവൻ അങ്ങനെ ഭക്ഷണം കഴിക്കൽ വളരെ കുറവായിരുന്നു, ഒന്നും കഴിക്കില്ല ചെക്കൻ. പിന്നെ കൈ കുടിക്കുകയായിരുന്നു. ഉറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ കൈ വായിലിട്ടിട്ട് അങ്ങനെ കൈ കുടിച്ചുകൊണ്ട് ഉറങ്ങുമായിരുന്നു. പിന്നെ അതൊരു ശീലം തന്നെ ആയി. ഈ കൈ കുടിക്കുന്നത് കൊണ്ട് ഈ കുട്ടി ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഒരു 3-3.5 വയസ്സ് വരെ കൈകുടി തന്നെയായിരുന്നു. അതായത് പകലും രാത്രിയും ഒക്കെ എപ്പോഴും ഇങ്ങനെ കൈ കുടിക്കുകയായിരുന്നു. പിന്നെ ഒരു ഇതുപോലെ ഒരു കർക്കിടക മാസം ഏട്ടൻ വർക്കില്ലാണ്ടിരുന്ന സമയത്ത് ആ കൈകൂടി, അതായത് ഏട്ടനെ പേടിയാണോ ചോദിച്ചാൽ പേടിയുണ്ട്, സ്നേഹമാണോ ചോദിച്ചാൽ സ്നേഹമുണ്ട്, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഏട്ടനിങ്ങനെ കൈ കുടിക്കണ്ട എന്ന് പറഞ്ഞാൽ അങ്ങനെ കൈകൂടി നിർത്തി. ആ കൈകൂടി നിന്നതിന് ശേഷമാണ് ആശാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. എൻ്റെ വലുത്, ചെറുത് പിന്നെ ചെറുതിലെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വലുതിനാണ് ഇങ്ങനെ ഡെലിവറി കഴിഞ്ഞിട്ട് ഒന്നാമത് വെയിറ്റ് ഉണ്ടായിരുന്നില്ല.
അതിൻ്റെ കൂടെ തന്നെ ഡെലിവറി കഴിഞ്ഞ ഉടനെ ജോണ്ടിസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മളിങ്ങനെ ഒരാഴ്ചയൊക്കെ അവിടെ ഇതായി. പിന്നെ അങ്ങനെ ചൂടൊക്കെ കൊടുത്തിട്ട് ദേ കണ്ടോ ആയോ നോക്കാൻ വന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കക്ഷി, എൻ്റെ വലുത്. തടി വയ്ക്കണില്ല. 11 വയസ്സുണ്ട്, പക്ഷെ തടി വയ്ക്കാൻ അവനിപ്പോൾ അവൻ ആവശ്യമുള്ളതൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല. വല്ല ടിപ്സും ഉണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു തരണേ. അങ്ങനെ തടി വയ്ക്കാനായിട്ട് ഞങ്ങൾ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, എന്തെല്ലാം കൊടുക്കാൻ പറ്റുമോ എല്ലാം ചെയ്തു. പിന്നെ ഞങ്ങൾ പിന്നെയും ഇവന് എന്തെങ്കിലും പനിയൊക്കെ വരുമ്പോൾ എന്നും പ്രസവിച്ച അന്ന് മുതൽ ഇപ്പോഴും ആ ഡോക്ടറിനെ തന്നെ കാണിക്കണം. അപ്പം ഡോക്ടറിൻ്റെ കയ്യിൽ തടിയില്ല തടിയില്ല എന്ന് ഞങ്ങൾ പരാതി പറയുമ്പോൾ ഡോക്ടർ പറയും, എന്തിനാ തടി, ആരോഗ്യം ഉണ്ടായാൽ പോരെ എന്ന് പറയും. അത് ശരിയാണ്. അതെ, ഞാൻ പഴംപൊരി കഴിക്കണുണ്ടേ, റെഡിയായി കഴിഞ്ഞു, ഇനി ബാക്കി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അത് ശരിയായിരുന്നു. ആശാൻ അങ്ങനെ പെട്ടെന്ന് പനിയും കാര്യങ്ങളും വലിയ കുഴപ്പമൊന്നും ചെറുതായിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കൊന്നും ചെയ്തിട്ടില്ല. ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതായത് അസുഖങ്ങളൊന്നുമില്ല, അവൻ ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ണം ഇല്ല എന്നുള്ളൊരു പ്രശ്നം മാത്രം. അത് ഈ കാണുന്നവരൊക്കെ ചോദിക്കുമല്ലോ, നാട്ടുകാരാണെങ്കിലും വീട്ടിൽ പോകുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്താ കുട്ടിക്ക് നീ ഒന്നും കൊടുക്കണില്ല, നീയാണോ കഴിക്കണത്, ഞാനാണെങ്കിൽ നല്ല തടിയും. അപ്പോൾ ആളുകൾ പറയും, ആ നീയാണോ കഴിക്കണത്, കുട്ടികൾക്കൊന്നും കൊടുക്കണില്ല. അത് കേൾക്കുമ്പോൾ നമുക്ക് എന്നും സങ്കടമാണ്, അയ്യോ നമ്മുടെ മക്കൾ തടിയില്ലല്ലോ, ആളുകൾ ഇങ്ങനെ പറയും കൂടെ ആകുമ്പോൾ നല്ല സങ്കടമാണ്. ഇപ്പം പിന്നെ ഞാനത് മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ ഈ പണീൻ്റെ കൂടെ ആ പണി എന്നൊക്കെ പറഞ്ഞിട്ട് അതേ ഓയിലും ഞാൻ ഫില്ല് ചെയ്തു, പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. ഇത് വൈകുന്നേരമാണ്, വൈകുന്നേരം സ്നാക്സ് ഉണ്ടാക്കണം. അതേ പഴംപൊരിയൊക്കെ ഫുൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി കുറച്ച് മീൻ കൂടി ഉണ്ടായിരുന്നു, കൂന്തൽ മീൻ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അതാ ക്ലീൻ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം റോസ്റ്റ് ചെയ്യാൻ. ചെറിയ കൂന്തലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്യലും റൗണ്ടിൽ കട്ട് ചെയ്യണമല്ലോ. അപ്പം ഞാൻ കത്രിക വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്ത് വന്നിട്ടാണ് ഈ പണി നടക്കുന്നത്. ചോറും ഞാൻ ചാങ്സണിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വലുതിനെ 2 വയസ്സ്, കറക്റ്റ് 2 വയസ്സ് തികയണത് അതേ മാസം തന്നെയാണ് ഞാൻ രണ്ടാമത്തെ ആളിനെ പ്രസവിക്കൽ. അങ്ങനെ 2 പിള്ളേരും ഏകദേശം ഒപ്പം തന്നെയാണ് വളർന്നത്. ഇയാൾക്ക് 2 വയസ്സും അയാൾ പ്രസവിക്കലും. അങ്ങനെ ഏട്ടനും അനിയനും ഒപ്പം വളർന്ന് ഇപ്പം എല്ലാവരും ട്വിൻസാണോ ചോദിക്കാൻ തുടങ്ങി. കാരണം എൻ്റെ വലുത് അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ടേ.
പിന്നെ രണ്ട് കുട്ടികളും ഒപ്പമാണെങ്കിലും നോക്കാൻ ആളുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വലിയ ടെൻഷൻ ഇല്ലാതെ തന്നെ കുട്ടികൾ, ഏട്ടൻ്റെയും രണ്ട് കുട്ടികൾ ഇതേപോലെ തന്നെയാണ്. 2 വയസ്സ് 2 വയസ്സ് ഗ്യാപ്പേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പിള്ളേർ 2 വയസ്സ് 2 വയസ്സ് ഗ്യാപ്പേ ഉള്ളൂ. അപ്പം പിന്നെ നോക്കാനും ആൾക്കാരുണ്ടായിരുന്നു. ചേച്ചിയുണ്ട്, ഞാനുണ്ട്, അമ്മയുണ്ട്. അങ്ങനെയായിരുന്നു തറവാട്ടിൽ ഞങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നെ വരുക്കുട്ടിക്ക് 2 വയസ്സ് കഴിഞ്ഞ് 2 വയസ്സാകുമ്പോഴാണ് വേറെ അനിയൻ കല്യാണം കഴിച്ചത്, മഞ്ജുവും പ്രസാദും. അങ്ങനെ ഇതാ കണ്ടുണ്ടോ എൻ്റെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റോസ്റ്റായ ഉടനെ പഴംപൊരിയുടെ കഴിഞ്ഞ് ഞാനിത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കൂന്തൽ റോസ്റ്റിനുള്ള കൂന്തൽ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴേക്കും കുറച്ച് സമയമായി. ഇത് പതുക്കെയല്ലേ ആവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്ത് വിശക്കണോ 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 ചോറായി വിശക്കണതിൻ്റെ ഞാൻ ചോറ് വിളമ്പി വെച്ചിരിക്കുമ്പോൾ ഇതാ രണ്ടാളുടെയും പരിപാടി കണ്ടോ. ഹാളിൽ ഇത് ഇൻഡിപെൻഡൻസ് ഡേയുടെ തലേന്നായിരുന്നു. അപ്പോൾ ആശാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലുത് ഉണ്ടാക്കിയാണ്, ചെറുതും ഉണ്ടാക്കണം. ഇവരങ്ങനെ കട്ടിങ്ങും ക്രയോൺസും കാര്യങ്ങളൊക്കെ കണ്ടോ. രണ്ടാളും ഏകദേശം ഒരേപോലെ. എൻ്റെ വലുത് തടി വയ്ക്കണില്ല, ചെറുതും കുഴപ്പമില്ലാതെ അവൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ രാത്രിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you friends. ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു.